വീണ്ടും മീനാക്ഷിക്ക് വിമർശനം. ഇത് നഗ്നതാ പ്രദർശനമല്ല. ധരിച്ച വസ്ത്രം വീട്ടുകാർക്കിഷ്ടമായോ? അവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം. ഉടൻ പണത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരമാണ് മീനാക്ഷി രവീന്ദ്രൻ. പ്രേമലുവാണ് താരത്തിന്റെ പുതിയ cinema. സിനിമയുടെ പ്രമോഷനെത്തിയ മീനാക്ഷിയുടെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ അവരുടെ വസ്ത്രത്തെ പറ്റിയായി സംസാരം. നിരവധി പേരാണ് നടിയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച് രംഗത്തെത്തുന്നത്. പിസ്ത ഗ്രീൻ നിറത്തിലുള്ള ബോഡികോൺ ഗൗണിലാണ് മീനാക്ഷി പരിപാടികൾക്കെത്തിയത്. ഡീപ് വി നെക്ക് ഗൗണിന് വളരെ കനം കുറഞ്ഞ സ്ലീവാണ് നൽകിയത്. ഹൈ സ്ലീറ്റും ഗൗണിന് നൽകിയിട്ടുണ്ട്. വസ്ത്രത്തിന്റെ ബാക്കിലും സ്ട്രാപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇതാണ് പലരെയും ചൊടിപ്പിച്ചത്. നിരവധി പേരാണ് മീനാക്ഷിയുടെ വസ്ത്രത്തെ വിമർശിക്കുന്നത്. ഇത് നഗ്നതാ പ്രദർശനമല്ലേ, വീട്ടുകാർ ഇതൊന്നും കാണുന്നില്ലേ എന്നെല്ലാം പലരും കമന്റ് ചെയ്യുന്നു. എന്നാൽ വസ്ത്രത്തിന്റെ പേരിൽ കേൾക്കുന്ന വിമർശനങ്ങളെയൊന്നും കാര്യമാക്കാത്തയാളാണ് മീനാക്ഷി. പറയുന്നവർ പറയട്ടെ എന്നാണ് നിലപാട്. ഞാൻ എന്ത് ധരിക്കണമെന്നതിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. വിമർശനങ്ങളൊന്നും ബാധിക്കുന്ന കാര്യമല്ല. എനിക്കിഷ്ടമുള്ള വസ്ത്രമാണ് ഞാൻ ധരിക്കുന്നത്. പിന്നെ ഫോട്ടോ കണ്ടിട്ട് വൃത്തികേട് എന്നൊക്കെ പറയുന്നത് അത് കാണുന്നവരുടെ കണ്ണിലെ പ്രശ്നമാണ്. എന്നെ ബോഡി ഷെയിം ചെയ്യുന്ന, ഞാൻ മെലിഞ്ഞതാണ് എന്ന് പറയുന്ന ആളുകളാണ് ഈ കോസ്റ്റ്യൂം കണ്ട് വൃത്തികേട് കണ്ടുപിടിക്കുന്നവർ. എന്നെ ഹരാസ് ചെയ്യുന്നതോ ഇങ്ങനത്തെ കമന്റ്സ് വായിക്കുന്നതോ എനിക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ എന്റെ വീട്ടുകാരെ പറ്റി പറയുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. അവർക്ക് ചിലപ്പോൾ ചിലതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നും, മീനാക്ഷി മുമ്പ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പോഴും താരത്തിന് പറയാനുള്ളത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.